Hello guys, welcome back my channel Pringlevlogs. അപ്പോൾ ഗൈസ്, ഇന്നത്തെ video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് അടിപൊളി ഗെയിംസുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വെറും ഗെയിംസ് അല്ല, സോംബി വാല ഗെയിംസ്, സോംബി ഗെയിംസ് ആണ്. ഏത് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് പറഞ്ഞാൽ സോംബി കാച്ചോ, എല്ലാവർക്കും നോർമലായുള്ള ഒരു ഗെയിം തന്നെയായിരിക്കും സോംബി കാച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടാമത്തെ ഗെയിമാണ് സ്റ്റുപ്പിഡ് സോംബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മൂന്നാമത്തെ ഗെയിമാണ് the zombie walking എന്ന് പറഞ്ഞ്. ഈ മൂന്ന് ഗെയിമുകളെ പറ്റിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമത്തെ ഗെയിമാണ് സോംബി കാച്ചോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഗെയിം തന്നെയായിരിക്കും, കുറച്ച് പേർക്ക് അറിയുന്ന ഗെയിമായിരിക്കും സോംബി കാച്ചർ എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗെയിം തന്നെയാണ്. എന്നാൽ ഒരു വണ്ടിയിലുള്ളിൽ നിന്ന് ആകാശത്ത് നേരെ താഴോട്ട് ഇറങ്ങുന്നു, എന്നിട്ട് സോംബികളെ കൊല്ലുന്നു, ഒരു ബലൂൺ കയറ്റി ആളെ ആ സോംബികളെ ആ വണ്ടിയുടെ ഉള്ളിലേക്ക് എത്തിക്കുക. അതാണ് ആ ഗെയിമിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഗെയിം തന്നെയാണ്. നമ്മൾ ഈ സോംബി കാച്ചർ എന്ന് പറഞ്ഞാൽ 100 MB-ൻ്റെ താഴെ വരുന്ന ഗെയിംസാണ് ഈ മൂന്നെണ്ണം. കാരണം ഏത് ആൻഡ്രോയിഡ് ഫോണിലും നമുക്ക് കളിക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ഗെയിമാണ് the stupid zombie എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഗെയിംസൊക്കെ പ്ലേ സ്റ്റോറിൽ കിട്ടാവുന്ന ഗെയിംസാണ്, ആരും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഗെയിംസും നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ ഇത് സ്റ്റുപ്പിഡ് സോംബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും സോംബികളെ വെടി വെച്ച് കൊല്ലുക. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പ് ഇങ്ങനെ കുത്തിയിടുന്നതാണ്. ഈ ഗെയിം എന്ന് പറഞ്ഞാൽ സോംബികളെ വെടി വെച്ച് കൊല്ലുക എന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രാഫിക്സ് ഒക്കെ ഉള്ളൊരു ഗെയിം തന്നെയാണ്. ഈ മൂന്നാമത്തെ ഗെയിമാണ് the walking zombie എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോംബികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞിരിക്കും, അടിപൊളി വെടിവെച്ച് കൊല്ലണം. മൂന്ന് ഗെയിമും അടിപൊളിയാണ്. അപ്പം വീഡിയോസ് ഇത്രയുള്ളൂ. അപ്പോൾ video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ ബൈ, പീസ് ഔട്ട്.